കേരളം ആദ്യമായി ആതിഥേയത്വം വഹിച്ച വെഡിംഗ് ആൻഡ് മൈസ് കോൺക്ലേവ് വൻ വിജയമായിരുന്നുവെന്ന് സംഘാടകരായ കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റി. രാജ്യത്തെ ഏറ്റവും മികച്ച ഉച്ചകോടിയായി ഇത് മാറിയെന്നും മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്നും കേരള ട്രാവൽ മാർട്ട് മുൻ പ്രസിഡന്റ് ബേബി മാത്യു സോമതീരം പറഞ്ഞു. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ സഹകരണത്തോടെ കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റി സംഘടിപ്പിച്ച ഇന്ത്യയിലെ ആദ്യ വെഡിംഗ് ആൻഡ് മൈസ് കോൺക്ലേവിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ആഭ്യന്തര, വിദേശ ബയർമാരും സെലർമാരും പ്രതീക്ഷിച്ചതിലധികം കേരളത്തിലെത്തിയെന്നും വിവാഹങ്ങൾക്കും ഒത്തുചേരലുകൾക്കുമുള്ള ഇടമായി അവർ കേരളത്തെ നെഞ്ചേറ്റിയതായും കേരള ട്രാവൽ മാർട്ട് മുൻ പ്രസിഡന്റ് ബേബി മാത്യു സോമതീരം പറഞ്ഞു.
ഞങ്ങൾ പ്രതീക്ഷിച്ചേക്കാൾ വളരെ നല്ല റെസ്പോൺസാണ്. കാര്യം കേരളത്തിന് ഈ വളരെയധികം വ്യത്യസ്തമായ ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. നമുക്കിവിടെ ഹിൽ ഹിൽ സ്റ്റേഷൻസ് ഉണ്ട്. ഇനി ഒരു ഹിൽ സ്റ്റേഷൻ വെഡിങ് വേണമെങ്കിൽ അവർക്ക് അവിടെ വെച്ച് നടത്താം. നമുക്ക് ബീച്ചസ് ഉണ്ട്. ചില ആളുകൾ ബീച്ച് വെഡിങ് ആണ് ഇഷ്ടപ്പെടുന്നത്, മറ്റു ചിലർ ബാക്ക് വാട്ടേഴ്സ്. പിന്നെ നമുക്ക് റിവേഴ്സ് ഉണ്ട്, നമുക്ക് നാൽപ്പത്തിനാല് റിവേഴ്സ് ഉണ്ട്, പ്ലാന്റേഷൻസ് ഉണ്ട്. അപ്പോൾ ഏത് തരം ജിയോഗ്രഫി വേണമെങ്കിലും നമുക്കുണ്ട്. ഇനി ഒരു ഒരു ഹൗസ് ബോട്ടിൽ വെച്ച് ഒരു വെഡിങ് ഹൗസ് ബോട്ടിൽ വെച്ച് നടത്തണമെങ്കിൽ, ഒരു മീറ്റിംഗ് നടത്തണമെങ്കിൽ, കോൺഫറൻസ് നടത്തണമെങ്കിൽ അതിനുള്ള സൗകര്യവും നമുക്ക് കേരളത്തിലുണ്ട്. അങ്ങനെ ഇനി ഹോം സ്റ്റേസ്, ചില വിദേശികളൊക്കെ ഇവിടെ വന്നിട്ട് ഹോം സ്റ്റേയിൽ വെഡിങ് നടത്താറുണ്ട്. സർവീസ് വില്ലാസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായ ഭൂപ്രകൃതിയും വ്യത്യസ്തമായ വലിയ റിസോർട്ടുകൾ, ചെറിയ റിസോർട്ടുകൾ, ഇനി പത്തും ആയിരവും അയ്യായിരം പേരുടെ ഉള്ള സൗകര്യം ഇവിടെയുണ്ട്. അതാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഏറ്റവുമധികം ഹോട്ടലുകളുള്ള കേരളത്തിൽ വിവിധ തരത്തിലുള്ള മീറ്റിംഗുകളും കോൺഫറൻസുകളും നടത്താനുള്ള സൗകര്യമുള്ളത് വലിയ പ്രത്യേകതയാണ്. ഇത് ടൂറിസം മേഖലയ്ക്ക് മുതൽക്കൂട്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ട്രാവൽ ഏജന്റുമാരെ കേരളത്തിലെ ഉച്ചകോടിയിലെത്തിക്കാൻ സാധിച്ചതാണ് ഏറ്റവും വലിയ നേട്ടമായത്.
ഏത് തരത്തിലുള്ള വെഡിങ് വേണമെങ്കിലും മീറ്റ് മീറ്റിങ്സും അങ്ങനെ തന്നെ, മൈസ് എന്ന് പറഞ്ഞാൽ മീറ്റിങ്സ് കൂടെയാണ്.
ബജറ്റ് വേണമെങ്കിൽ
അങ്ങനെയുള്ള കോൺഫറൻസുകളും മീറ്റിങ്ങുകളും ഒക്കെ നടത്താനുള്ള സൗകര്യം കേരളത്തിനുണ്ട്. അതാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് വെച്ച് നോക്കുമ്പോൾ ഈ മാർട്ട് വളരെ സക്സസ്ഫുൾ ആയിരുന്നു എന്ന് പറഞ്ഞാൽ അതങ്ങോട്ട് ഇതിൻ്റെ പ്രയോജനം വരാൻ പോകുന്നേ ഉള്ളൂ. ഈ ഇവിടെ വന്ന ഏജൻസിയിൽ പല ആളുകളും ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ MICE and wedding programs events നടത്തുന്നവരാണ് കൂടുതൽ ആളുകൾ. അപ്പോൾ അവർക്ക് അവരിവിടെ കൊണ്ടുവരിക, അത് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ നേട്ടം.
കേരളത്തിലെ ആയുർവേദ റിസോർട്ടുകളെ യോഗയും ആയുർവേദവും സമന്വയിപ്പിച്ചുള്ള മീറ്റിംഗുകൾക്കും കോൺഫറൻസുകൾക്കും വേദിയാക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നമുക്ക് ആയുർവേദവും യോഗയുമായി ബന്ധപ്പെട്ട ധാരാളം മീറ്റിങ്സ്, കോൺഫറൻസുകൾ, അങ്ങനെയുള്ള കോൺക്ലേവുകൾ, ആയുർവേദ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട യോഗ, എനിക്ക് യോഗ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മീറ്റ് അതല്ലെങ്കിൽ നടക്കുന്നുണ്ട്. അതിനുള്ള സാധ്യതകൾ കുറച്ചുകൂടെ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. വെഡിങ്ങിന് വരുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ വരുമ്പോൾ, മറ്റു രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവർ വിചാരിക്കും എന്നാൽ ഞങ്ങൾക്ക് ഒരു ഒരു ചെറിയൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തേക്കാം, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തേക്കാം, ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് പിന്നീട് എന്നിട്ട് പിന്നീട് വരാം, അതിനുള്ള ഓപ്ഷനൂടെ കൊടുക്കാൻ സാധിക്കും.
മൂന്ന് ദിവസമായി നടന്ന ഉച്ചകോടി കേരളത്തിന്റെ ടൂറിസം വികസന രംഗത്ത് പുത്തൻ ഉണർവാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ കോടികളുടെ ബിസിനസ്സാണ് ടൂറിസം രംഗത്ത് സർക്കാരും സംഘാടകരും ഒപ്പം ബിസിനസ് രംഗത്തെ പ്രമുഖരും പ്രതീക്ഷിക്കുന്നത്. Jeevan News, Kochi.